ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
തദ്ദേശ സ്ഥാപനങ്ങളിലെ റോഡ് പണിക്ക് നിരക്ക് വർധനവ് ആവശ്യപ്പെട്ട കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി സമരത്തിലേക്ക്. 2018-ലെ നിരക്ക് പ്രകാരമാണ് ഇപ്പോൾ ജോലി കരാർ നൽകുന്നത്. അതിനൊപ്പം ഗുണനിലവാരം വർദ്ധിപ്പിക്കുവാൻ പ്ലഗ് മിൽ പ്ലാന്റ് വേണമെന്ന് നിർബന്ധം പിടിക്കുകയാണ്.
2018-ലെ നിരക്ക് തന്നിട്ട് 2024-ൽ പഗ്മിൽ പ്ലാന്റ് ഉപയോഗിക്കണമെന്നുള്ള അത് തികച്ചും ഞങ്ങൾക്ക് യോജിക്കാൻ ഒക്കത്തില്ല. ഞങ്ങളതിനെ തികച്ചും ഞങ്ങൾ അപലപിക്കുന്നു ആ ഗവൺമെൻറ് ഓർഡറിനെ.
ഇനി സിംഗിൾ ഡ്രം പ്ലാന്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കോൾഡ് മിക്സ് ടാർ വേണമെന്ന നിർബന്ധവും വെച്ചു. പ്ലഗ് മിൽ പ്ലാന്റ് പ്രതിദിന വാടക 30,000 രൂപയാണ്. സിംഗിൾ ഡ്രം പ്ലാന്റ് ആണെങ്കിൽ വാടക 4000 രൂപയിൽ ഒതുങ്ങും. പുതിയ നിബന്ധന വന്നതോടെ കരാറുകാർ കൂട്ടത്തോടെ ടെൻഡർ ബഹിഷ്കരിക്കുവാൻ ഒരുങ്ങുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ 4000 ചെറു റോഡുകളുടെ പ്രവൃത്തിയിൽ ടെൻഡർ ഇനിയും വൈകും. പുതിയ വ്യവസ്ഥ അംഗീകരിക്കുവാൻ കരാറുകാർ വിസമ്മതിച്ചതോടെ തർക്കം കൂടുതൽ സങ്കീർണമായി. പ്ലഗ് മിൽ പ്ലാന്റിൽ ടാറും മെറ്റലും വെവ്വേറെ യൂണിറ്റുകളിലാണ് ചൂടാക്കുന്നത്. പിന്നീട് കൂട്ടിയോജിപ്പിച്ച മിശ്രിതം തയ്യാറാക്കും. പ്ലഗ് മിൽ പ്ലാന്റ് പറ്റില്ലെന്നും ഗ്രാമീണ റോഡുകളിൽ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന സിംഗിൾ ഡ്രം പ്ലാന്റ് മാത്രമേ പറ്റൂവെന്നുമുള്ള കടുത്ത നിലപാടിലാണ് കരാറുകാർ. പ്ലഗ് മിൽ പ്ലാന്റിന് 12 ലക്ഷം രൂപയാണ് വില. ദിവസ വാടക 30,000 രൂപ. pathanamthitta, ആലപ്പുഴ ജില്ലകളിൽ ഒരാൾക്ക് മാത്രമാണ് ഈ പ്ലാന്റ് ഉള്ളത്. അതിനാൽ തന്നെ വലിയ വാടകയാണ്. സിംഗിൾ ഡ്രം പ്ലാന്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ കോൾഡ് മിക്സ് വേണമെന്ന നിബന്ധനയും നഷ്ടമാണെന്ന് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി തോമസുകുട്ടി തേവരുമുറിയിൽ, ജില്ലാ സെക്രട്ടറി അജികുമാർ വള്ളിക്കോട് എന്നിവർ പറഞ്ഞു. ചൂടാക്കാതെ നേരിട്ട് മെറ്റിലുമായി ചേർക്കാവുന്ന ടാറാണിത്. ഇതിന് സാധാരണ ടാറിനേക്കാൾ ബാരലിന് 1500 മുതൽ 2000 രൂപ വരെ കൂടുതലാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഈ നിലപാട് അംഗീകരിക്കണമെങ്കിൽ തങ്ങൾക്ക് നിരക്ക് വർധനവ് വേണമെന്നാണ് കരാറുകാരുടെ ആവശ്യം. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.